കൂട്ടുകാരെ, എന്താണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു ഇരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് പഞ്ഞി പഞ്ഞി പോലത്തെ ഉണ്ണിയപ്പല്ലേ, അതിന്റെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നത്. ഉണ്ണിയപ്പം തിന്നാൻ പെട്ടെന്നൊരു പൂതി തോന്നിയപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു പെട്ടെന്നുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. കുറച്ചളവിൽ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ അടിപൊളി ഉണ്ണിയപ്പം തിന്നാൻ തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവർക്കൊക്കെ ഈ റെസിപ്പി വെച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കിയാലോ. തന്നെ നമ്മൾ 250 ml വരുന്ന ഒരു കപ്പിൽ ഇതാ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട് കേട്ടോ. വറുത്ത റവ, വറക്കാത്ത റവ വേണമെങ്കിൽ എടുക്കാം, നിങ്ങൾക്ക് ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ദേ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഞാൻ ദേ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ശർക്കരയാണ് കേട്ടോ. ശർക്കര നമ്മൾ എത്രയാണ് മധുരം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനൊരു 5 അച്ച് ശർക്കരയും ഒരു 1.5 ഗ്ലാസ് വെള്ളവും വെച്ചിട്ട് ഞാൻ ദേ ശർക്കരപ്പാനിയായിട്ട് എടുത്തിട്ടുണ്ട്. ആ തിളച്ച ശർക്കരപ്പാനി ഞാൻ ദേ നമ്മുടെ ഈ റവയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കരപ്പാനി ചൂടാറിയിട്ടല്ല, ഞാൻ ചൂടോടെ തന്നെ നമ്മുടെ ഈ റവയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കത് കുറച്ച് നേരം ഒന്ന് റവ ഒന്ന് കുതിരാൻ വേണ്ടി വെക്കാം കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ റവയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഒരു കപ്പ് റവയും പിന്നെ നമ്മൾ ശർക്കര പാനി ഒഴിച്ചിട്ടുണ്ട്. ഇനി ദാ ഒരു കപ്പ് മൈദയും കൂടി ഞാനിതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ അര കപ്പ് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. അരിപ്പൊടി നിങ്ങൾക്ക് പുട്ടുപൊടി ഏത് വേണമെങ്കിൽ ഇടാം. ഞാൻ ദേ നമ്മുടെ അരിപ്പൊടി നൈസ് പത്തിരിയുടെ പൊടിയില്ലേ, അതാണ് ഇട്ടിട്ടുള്ളത്. വറുത്ത പൊടിയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ മെയിനായിട്ട് ചേർക്കുന്നത് ഇത് പപ്പടം. ഒരു 3 പപ്പടം ഞാൻ ദേ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യണം. കൈ വെച്ച് നന്നായി ഉടച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
പിന്നൊരു കാര്യം, കൈയൊക്കെ നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ കുഴക്കണത്. അപ്പോൾ അതേ കുറച്ച് ലൂസ് ശർക്കരപ്പാനി കുറച്ച് ലൂസിലാണ് ഇട്ടെടുത്തത്. നിങ്ങൾക്ക് ഇങ്ങനെ കട്ട പിടിക്കുകയാണെങ്കിൽ സാധാ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ കട്ടയൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വന്നില്ല, കാരണം ഞാൻ ശർക്കരപ്പാനി കുറച്ച് അധികമായിട്ട് ലൂസിലാണ് എടുത്തിട്ടുള്ളത്. കാരണം ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. പിന്നെ അതാ കണ്ട നല്ലോണം നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയാലാണ് നമ്മുടെ ഈ കട്ടകൾ കറക്റ്റായിട്ട് ഉടയുള്ളൂ. കൈ കൊണ്ട് ഉടച്ച് കഴിഞ്ഞ് നമ്മൾ കറക്റ്റായിട്ട് മണികളും ചെറുതായിട്ടുണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. നന്നായി തന്നെ കട്ടകൾ നമ്മൾ ഉടച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഉണ്ണിയപ്പം കറക്റ്റായിട്ട് സെറ്റാവില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ സ്പൂൺ കൊണ്ടും ഒന്ന് നന്നായിട്ട് കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
സെറ്റായതിന് ശേഷം നമുക്കൊരു 2-3 മണിക്കൂർ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. അതിനിടയിൽ നമുക്ക് ദേ കുറച്ച് നാളികേരക്കൊത്തുകൾ എടുക്കാം.
ഇതാ നമുക്കൊരു നാളികേരം കൊട്ടത്തേങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ ഞാനൊരു അരക്കപ്പ് ഉണക്ക നാളികേരത്തിന്റെ പീസുകളാക്കി എടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നെയ്യിലൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ.
തേങ്ങയാണ് കേട്ടോ ഈ ഉണ്ണിയപ്പത്തിലേക്ക് ബെസ്റ്റ്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഞാൻ ദേ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ ഈ തേങ്ങ ഞാനൊരു അരമുറി തേങ്ങ തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതേ അത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ കളറാവണ വരെ ഈ നെയ്യിലൊന്ന് വാട്ടി കൊടുക്കുക. നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണയിലായാലും നിങ്ങൾക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് നല്ലോണം റോസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ അതാ ഈ പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എള്ളില്ലേ, കുറച്ച് കറുത്ത എള്ള് ഞാൻ കുറച്ച് ഇത് ഒരു അര ടീസ്പൂൺ കുറച്ചൊരു കൈപ്പിടിയിൽ കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ട് അതും കൂടിയും ഇതിൻ്റെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ എള്ളിട്ടിട്ട് ഒപ്പം തന്നെ ഇതാ ജസ്റ്റ് ഒന്ന് അതൊന്നൊരു പൊട്ടണ വിധത്തിലാക്കി കഴിഞ്ഞാൽ അത്രയും മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേഗം എടുത്തൊന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. അതാ ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ മിക്സ് ചെയ്ത് വെച്ച മാവ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അതേ വെള്ളമൊന്നും കൂടുതലില്ല കേട്ടോ. കണ്ട ഈ ഒരു പരുവത്തിനാണ് നമുക്ക് മാവ് സെറ്റായിട്ടുള്ളത്. പിന്നെ നിങ്ങൾ വെള്ളം എടുക്കുമ്പോൾ ശ്രദ്ധിച്ചൊഴിക്കണം കേട്ടോ, വെള്ളം കൂടി പോവരുത്. ശർക്കരപ്പാനി കുറച്ചെടുത്താൽ മതി കേട്ടോ. ഞാൻ ശർക്കരപ്പാനി കുറച്ച് കൂടുതലെടുത്തു, പിന്നെ ഇനി വെള്ളം കൂട്ടണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇനി ഇതാ ഞാനൊരു 1.5 ടീസ്പൂൺ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അത് ഇട്ട് കൊടുക്കാം കേട്ടോ.
മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യാം. അടുത്തായിട്ട് ഇതേ നമ്മൾ വറുത്ത് വെച്ച നമ്മുടെ നാളികേരും എള്ളും കൂടിയിട്ടുള്ള മിക്സ് ചൂടാറിയതിന് ശേഷം ദേ നമ്മൾ മാവിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മധുരം കുറവുണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കാം നമുക്ക് കേട്ടോ. വേണമെങ്കിൽ മധുരമൊക്കെ ഞാനെടുത്തത് പാകത്തിനാണ് കേട്ടോ. ഇത് കണ്ട മാവ് ഈ പരുവത്തിന് മതി കേട്ടോ. ഇനി നമുക്കിത് ചുട്ടെടുക്കാം.
അപ്പോൾ അതാ എൻ്റെ ചെറിയ ഉണ്ണിയപ്പത്തട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഒരു നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുഞ്ഞ് ചെറിയ ഉണ്ണിയപ്പമായിരിക്കും കേട്ടോ. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പച്ചട്ടിയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അതിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ദേ എനിക്കൊരു 4, 8, 9 ഉണ്ണിയപ്പം ഒറ്റ ട്രിപ്പിൽ കിട്ടും. പക്ഷേ ചെറിയ ഉണ്ണിയപ്പമാണെന്ന് മാത്രം കേട്ടോ. ഒരു ചെറിയ കയ്യിലൊഴിച്ച് കഴിഞ്ഞാൽ അത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ദേ എല്ലാത്തിലും ഓരോന്നിലും ഒഴിച്ചിരിക്കണം. അപ്പോൾ എണ്ണ നന്നായി ചൂടാവണം കേട്ടോ. പിന്നെ ഞാൻ നെയ്യ് ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. നെയ്യ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് നെയ്യും കൂടി ഒന്ന് ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതായത് ഞാൻ ഇതെല്ലാത്തിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണിയപ്പം ചെറുതായാലും നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ കുഴിയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ.
ഉണ്ണിയപ്പത്തിന്. അപ്പോൾ ഈ ഉണ്ണിയപ്പത്തിൽ ഒപ്പം സോഡാപ്പൊടി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇടണ്ട കേട്ടോ. നമ്മൾ പപ്പടം ചേർക്കണ കാരണം തന്നെ നന്നായിട്ട് പൊന്തി വരും കേട്ടോ. അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചൂടായതിന് ശേഷം പതുക്കെ ഒന്നിങ്ങോട്ട് മറിച്ചിടാം കേട്ടോ. മറിച്ചിട്ടിട്ട് അപ്പോൾ ഒന്ന് അപ്പുറത്തെ സൈഡും കൂടിയും ഒരു വേറൊരു ഡിസൈനായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചൂടാവുമ്പോൾ ദേ പതുക്കെ എടുത്തിട്ട് അപ്പുറത്തെ ഭാഗത്തേക്ക് മറിച്ചിടാം കേട്ടോ. ഒരു നല്ലൊരു കളറാവണ്ടേ. അപ്പോൾ ദേ ഓരോന്നോരോന്നായിട്ട് നമുക്ക് മറിച്ചിടാം. മറിച്ചിടുമ്പോൾ ശ്രദ്ധിച്ച് മറിച്ചിടണം കേട്ടോ. കണ്ട മുകളിലത്തെ മാവ് നമുക്ക് അതിലേക്ക് അങ്ങോട്ട് പെട്ടെന്ന് വീഴുമ്പോൾ വേറെ ഒരു കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് പിന്നെ അത് നമ്മൾ കോരിയെടുക്കാൻ നടക്കണം കേട്ടോ. നല്ല ഉണ്ട കുഞ്ഞു ഉണ്ട ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉണ്ണിയപ്പം സെറ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് പെട്ടെന്ന് ഈ പാനിൽ, നമ്മുടെ നോൺ സ്റ്റിക്കിന്റെ പാനിൽ പെട്ടെന്നായി കിട്ടും കേട്ടോ. പിന്നെ അധികം നമുക്ക് വെളിച്ചെണ്ണയുടെ ആവശ്യം വരില്ല കേട്ടോ ഇങ്ങനത്തെ പാനിലാവുമ്പോൾ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഉണ്ണിയപ്പം ചെറുതായിരിക്കുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ആയി കിട്ടുന്നു മാത്രം. എന്നാലും കുഴപ്പമില്ല, അടിപൊളി ടേസ്റ്റുള്ള കുഞ്ഞു കുഞ്ഞു ഉണ്ണിയപ്പങ്ങൾ കിട്ടുമല്ലോ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പം ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് റെഡി ആവാത്തവർക്ക് ഇതുപോലെ ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് അനുസരിച്ച് അളവിനനുസരിച്ച് സാധനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഉണ്ണിയപ്പം സെറ്റാവും കേട്ടോ. അടിപൊളിയാണ്. അരിപ്പൊടി കൂടുതൽ എടുക്കരുത്. അരിപ്പൊടി കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ചില നല്ല ഉറപ്പ് വരും കേട്ടോ ഉണ്ണിയപ്പത്തിന്. മൈദ കൂടുതലെടുത്താൽ മതി കേട്ടോ, അപ്പോൾ പ്രശ്നമൊന്നും വരില്ല. ഞാൻ ഈ എടുത്ത അളവിലൊരു 10-40 ഉണ്ണിയപ്പം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ചെറിയ ഉണ്ണിയപ്പമാണെന്ന് മാത്രം, എന്നാലും സൂപ്പർ ഉണ്ണിയപ്പമായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് തോനെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. നമുക്കിതൊരു ഫ്രണ്ട് പറഞ്ഞ ഒരു റെസിപ്പിയിൽ ഞാനൊന്ന് ജസ്റ്റ് ഉണ്ടാക്കി നോക്കിയതാണ്, എങ്ങനെയാണ് ശരിയാവുമോ എന്നൊക്കെ അറിയണമല്ലോ. പക്ഷെ സംഭവം സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. കാണാൻ തന്നെ നല്ല കുഞ്ഞു ഉണ്ണിയപ്പങ്ങളായിരുന്നു, കണ്ടില്ലേ, അടിപൊളിയായിരുന്നു കേട്ടോ ഉണ്ണിയപ്പം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി കുറച്ചും കൂടി എനിക്ക് ബാക്കി ഉണ്ടാക്കാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു 10-40 ഉണ്ണിയപ്പം ഇതുപോലത്തെ ചെറുത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ അതിന്റെ PR ആയി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.